നമസ്കാരം വടകരയിലെ കെ കെ ശൈലജയുടെ തോൽവിക്ക് പുതിയ മാനം നൽകുന്ന നിലപാട് വിശദീകരണവുമായി പി ജയരാജൻ സി പി എം സംസ്ഥാന സമിതിയിൽ അസാധാരണ അഭിപ്രായ പ്രകടനവുമായി പി ജയരാജൻ രംഗത്തെത്തിയപ്പോൾ ഔദ്യോഗിക നേതൃത്വം അപ്പാടെ അമ്പരുന്നു ഭാവിയിൽ കെ കെ ശൈലജ മുഖ്യമന്ത്രിയായി കാണണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നായിരുന്നു ജയരാജന്റെ പരാമർശം അതിന് വടകര തോൽവിയെ തന്നെ ജയരാജൻ ഉയർത്തിക്കാട്ടുകയും ചെയ്തു ശൈലജയുടെ ജനകീയത തകർക്കാൻ വേണ്ടിയാണ് വടകരയിൽ അവരെ മത്സരിപ്പിച്ചതെന്ന വാദം ചില കോണുകൾ ഉയർത്തിയിരുന്നു ഇതിനെ ചുവടുപിടിച്ചാണ് ജയരാജന്റെ വിശദീകരണം വടകരയിലെ ജനങ്ങൾക്കും അത്തരം ഒരു ആഗ്രഹമുണ്ട് അവരെ ഒതുക്കുന്നതിന് വേണ്ടിയാണ് മത്സരിപ്പിച്ചതെന്ന തോന്നൽ ജനങ്ങൾക്കുണ്ടായി ശൈലജ ഡൽഹിയിലേക്ക് അയക്കാതെ സംസ്ഥാനത്ത് തന്നെ നിർത്താനുള്ള വടകരയിലുള്ളവരുടെ ആഗ്രഹം തോൽവിയുടെ ഘടകമാണെന്ന് ജയരാജൻ പറഞ്ഞു മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അതിരൂക്ഷ വിമർശനമുയർന്ന യോഗത്തിലാണ് ശൈലജയ്ക്ക് വേണ്ടി ജയരാജൻ വാദിച്ചത് അഞ്ചു കൊല്ലം മുമ്പ് വടകരയിൽ തോറ്റത് ജയരാജനായിരുന്നു ഇതോടെ പാർട്ടിയിൽ നിന്ന് ജയരാജൻ ഒതുക്കപ്പെട്ടു അങ്ങനെ ഒരു നേതാവാണ് ശൈലജക്ക് വേണ്ടി തോൽവിയിലും ഭിന്നമായ വാദമുഖം ഉയർത്തിയത് മുഖ്യമന്ത്രി മാറണമെന്നോ പകരം കെ കെ ശൈലജയെ കൊണ്ടുവരണമെന്നോ ജയരാജൻ പ്രത്യക്ഷമായി പറഞ്ഞിട്ടില്ല പക്ഷേ മറ്റൊരു മുഖ്യമന്ത്രി മുഖത്തെ പാർട്ടിയിൽ അവതരിപ്പിക്കുകയും ചെയ്തു ഇതിനു മുമ്പ് ആരും ഇത്തരത്തിലൊരു മുഖ്യമന്ത്രി ചർച്ച സി പി എം നേതൃയോഗത്തിൽ ഉയർത്തിയിട്ടില്ല കണ്ണൂർ രാഷ്ട്രീയത്തിൽ വഴിത്തിരിവുണ്ടാക്കുന്ന പരാമർശമാണ് ജയരാജൻ നടത്തുന്നത് കേരളത്തിലെ തോൽവി കേന്ദ്ര കമ്മിറ്റിയിൽ ചർച്ചയാകും പിണറായിയും തോൽവിക്ക് ഉത്തരവാദിയാണെന്ന വിലയിരുത്തൽ സി പി കേന്ദ്ര നേതാക്കൾക്കുണ്ട് ഇതിനിടയിലാണ് പുതിയൊരു അഭിപ്രായ പ്രകടനം പാർട്ടിയിൽ ഉയരുന്നത് മുഖ്യമന്ത്രിയുടെ സമീപനവും സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് മുൻഗണന നൽകാതിരുന്ന സർക്കാരിന്റെ സമീപനവും തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിക്ക് കാരണമായെന്ന് യോഗത്തിൽ നേതാക്കൾ ചൂണ്ടിക്കാട്ടിയിരുന്നു ഈ സാഹചര്യത്തിലാണ് പി ജയരാജന്റെ പരാമർശത്തിന് രാഷ്ട്രീയ പ്രാധാന്യം കൂടുന്നത് വിമർശനങ്ങൾക്കൊന്നും യോഗത്തിൽ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞതുമില്ല എന്നാൽ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ മുഖ്യമന്ത്രിക്ക് വിശദീകരണം നൽകേണ്ടി വരുമെന്ന സൂചനകളുണ്ട് ശൈലജയും കേന്ദ്ര കമ്മിറ്റിയിലുണ്ട് അവിടെ ശൈലജ പറയുന്ന നിലപാട് നിർണായകമാകും സി പി എം നേതാവ് കെ കെ ശൈലജയെ ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി ആറ് വോട്ടുകൾക്ക് വീഴ്ത്തിയാണ് ഷാഫി പറമ്പിൽ യു ഡി എഫിനായി വടകര മണ്ഡലം ഇത്തവണ നിലനിർത്തിയത് ഷാഫിക്ക് അഞ്ച് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ട് വോട്ടുകൾ ലഭിച്ചപ്പോൾ ഷൈലജ ടീച്ചറിന് കിട്ടിയത് നാല് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി ഇരുപത്തിരണ്ട് വോട്ടുകൾ മാത്രമാണ് ബി ജെ പി സ്ഥാനാർത്ഥി പ്രഫുൽ കൃഷ്ണ ഒരു ലക്ഷത്തി പതിനോരായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൻപത് വോട്ടുകളും നേടി സംസ്ഥാനത്ത് ഇത്തവണ വാശിയേറിയ പോരാട്ടം നടന്ന മണ്ഡലമായിരുന്നു വടകര ഇടതു പാർട്ടികൾക്ക് വേരോട്ടമുള്ള മണ്ണാണെങ്കിലും വടകര പാർലമെന്റ് മണ്ഡലം കഴിഞ്ഞ കുറച്ചു കാലമായി യു ഡി എഫിനൊപ്പമാണ് രണ്ടായിരത്തി ഒൻപതിനു ശേഷം ഒരിക്കൽ പോലും ഇടത് സ്ഥാനാർത്ഥികൾക്ക് ഇവിടെ ജയിക്കാനായിട്ടില്ല സ്ഥാനാർത്ഥിത്വം തന്നെ സംസ്ഥാനത്തിന്റെ ശ്രദ്ധയെ ആകർഷിക്കുന്ന മണ്ഡലം കൂടിയായിരുന്നു വടകര ഇത്തവണ രണ്ട് സിറ്റിംഗ് എം എൽ എ ലോക്സഭയിലേക്ക് മത്സരിച്ച ഏക മണ്ഡലവും ഇതുതന്നെയായിരുന്നു കഴിഞ്ഞ തവണ സി പി എം നേതാവ് പി ജയരാജനും കോൺഗ്രസ് നേതാവ് കെ മുരളീധരനും ഏറ്റുമുട്ടിയപ്പോൾ മണ്ഡലം മുരളിക്കൊപ്പമായിരുന്നു ഇത്തവണയും ഇരുമുന്നണികളും തങ്ങളുടെ കയ്യിലുള്ള മികച്ച നേതാക്കളെ തന്നെയാണ് ഇവിടെ പോരാട്ടത്തിന് നിയോഗിച്ചത് മുൻ ആരോഗ്യമന്ത്രിയും കൂത്തുപറമ്പ് എം എൽ എയുമായ കെ കെ ശൈലജയെ സിപിഎം വടകരയിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടെ തന്നെ രാഷ്ട്രീയ കേരളത്തിന്റെ കണ്ണുകൾ വടകരയിലേക്ക് കേന്ദ്രീകരിച്ചിരുന്നു കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചപ്പോൾ മറ്റു മണ്ഡലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സിറ്റിംഗ് എം പി കെ മുരളീധരനു പകരം യുവ നേതാവ് ഷാഫി പറമ്പിലെയാണ് രംഗത്തിറക്കിയത് ഇതോടെ പോരാട്ടം ശക്തമായി പ്രചാരണ രംഗത്ത് വീറും വാശിയും പ്രകടമായ മണ്ഡലമായിരുന്നു വടകര വ്യാജ പ്രചാരണങ്ങളും വിമർശനങ്ങളും അതിരുകടന്നതോടെ നിയമ മണ്ഡലം മാറി വോട്ടെടുപ്പിന് ശേഷവും വടകരയിലെ പ്രചാരണ വിഷയങ്ങൾ സംസ്ഥാനത്തുടനീളം ചർച്ചയായി അതിനിടയിലാണ് തോൽവിക്ക് വ്യത്യസ്തമായ വിലയിരുത്തലുമായി പി ജയരാജൻ സി പി എം സംസ്ഥാന സമിതി യോഗത്തിൽ നിറഞ്ഞത് അതേസമയം നേരത്തെ സംസ്ഥാന കമ്മിറ്റിയിൽ മുഖ്യമന്ത്രിക്കെതിരെ അംഗങ്ങളിൽ നിന്നും രൂക്ഷ വിമർശനം ഉണ്ടായിരുന്നു മൈക്കിനോട് പോലും കയർക്കുന്ന തരം അസഹിഷ്ണുത അവമതിപ്പുണ്ടാക്കി പൊതുസമൂഹത്തിലെ ഇടപെടൽ നിലവിലെ ശൈലി തിരുത്തപ്പെടേണ്ടതാണെന്നും ചർച്ചയിൽ അംഗങ്ങൾ പറഞ്ഞു ആരും മുഖ്യമന്ത്രി പ്രതിരോധിക്കാനും ശ്രമിച്ചില്ല ജനവിശ്വാസം തിരിച്ചുവിട്ടിക്കാൻ അടിയന്തര ഇടപെടൽ വേണം മുൻഗണനാക്രമം നിശ്ചയിച്ച് മുന്നോട്ട് പോകണം ഈഴവ വോട്ടിൽ വൻതോതിൽ ചോർച്ചയുണ്ടായെന്ന് സിപിഎം സംസ്ഥാന സമിതി വിലയിരുത്തി വിവിധ വിഷയങ്ങളിൽ തെറ്റിദ്രുത്തൽ വേണ്ടിവരും കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജനും വിമർശനമുണ്ടായിരുന്നു വിവാദ നായകരുമായുള്ള ബന്ധം ഒഴിവാക്കേണ്ടതായിരുന്നു തെരഞ്ഞെടുപ്പിൽ ആയുധമായെന്നും വിമർശനമുയർന്നു പെൻഷൻ മുടങ്ങിയതും സപ്ലൈകളിൽ അവശ്യ സാധനങ്ങൾ ഇല്ലാതായതും അടക്കമുള്ള ഭരണവീഴ്ചകൾ സാധാരണ ജനങ്ങളെ എതിരാക്കിയെന്നും സംസ്ഥാന കമ്മിറ്റിയിൽ വിമർശനമുയർന്നിരുന്നു